ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞ വീരമലയുടെ താഴ്വാരം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി സന്ദർശിച്ചു. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി സംസാരിച്ച ശേഷമാണ് എം പി ചെറുവത്തൂരിലെ വീരമലക്കുന്ന് ഇടിഞ്ഞു താഴ്ന്ന സ്ഥലത്തെത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
Bindu Jewellery Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Shirur എന്ന് പറയുന്ന സ്ഥലത്ത് എൻ എച്ച് അറുപത്തിയാറിലുണ്ടായ സമാനമായ മണ്ണിടിച്ചിലാണ് രണ്ടാമത്തെ പ്രാവശ്യവും വീരമലക്കുന്നിൽ ഉണ്ടായത്. കാസർഗോഡ് ഒന്നും രണ്ടും മൂന്നും റീച്ചുകൾ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രണ്ടാമത്തെ റീച്ച് ചെർക്കളയിൽ നിന്ന് ആരംഭിച്ച് നീലേശ്വരത്തും അഹ് മൂന്നാമത്തെ റീച്ച് നീലേശ്വരത്ത് നിന്ന് ആരംഭിച്ച് തളിപ്പറമ്പിലുമാണ് അവസാനിപ്പിക്കുന്നത്. ഈ രണ്ട് റീച്ചുകളുടെയും കരാറുകാരനെന്ന് പറയുന്നത് മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പെരിയയിൽ അവർ നിർമ്മിച്ച ഒരു ഫ്ലൈ ഓവർ ഇടിഞ്ഞ് താഴെ വീണു. അന്ന് തന്നെ ആ പണിയിലെ കൃത്രിമത്വവും അതുപോലെ തന്നെ നിരുത്തരവാദപരമായ പണിയെക്കുറിച്ച് ഞാൻ നിതിൻ ഗഡ്കരിയെ നേരിട്ട് കണ്ട് ആ, അദ്ദേഹത്തെ കാര്യം അറിയിച്ചാണ്. കാരണം ഇവർ ശരിയായ രീതിയിലല്ല പണിയുന്നത്, അതുകൊണ്ട് ഇവരെ ഈ കരാറിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ആവശ്യപ്പെട്ടാണ് ആ, നിരവധി നിവേദനങ്ങൾ ഞാൻ അദ്ദേഹത്തെ കൊടുത്തു. ഇപ്പോൾ മെനഞ്ഞാന്ന് ഞാൻ അദ്ദേഹത്തെ പോയി കണ്ട് വീരമലക്കുന്നിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വീരമലക്കുന്നിൽ അശാസ്ത്രീയമായ ആ, മണ്ണ് എടുപ്പാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി സോയിൽ നെയിലിങ്ങിലൊന്നും നിൽക്കുന്ന ഒരു പ്രദേശമല്ല ഈ വീരമലക്കുന്ന്. ഇവിടെ ശക്തമായ കോൺക്രീറ്റ് ഉണ്ടാക്കിയില്ലെങ്കിൽ ഷിരൂരിൽ പത്ത് പേർ മരിച്ച പോലെ ഇവിടെ പത്തായിരിക്കില്ല മരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണമെങ്കിൽ അടിയന്തരമായി ഈ കൺസ്ട്രക്ഷൻ കമ്പനിയായ മേഘയെ ഇതിൽ നിന്ന് മാറ്റിയില്ലെങ്കിൽ ഒരു കാരണവശാലും ഈ ഹൈവേയുടെ പ്രവർത്തനം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. സോയിൽ നെയിലിംഗ് എന്ന് പറയുന്ന ശുദ്ധ തട്ടിപ്പാണ്. അത് ഫലപ്രദമായി ചെയ്യാൻ ഈ കരാർ കമ്പനിയായ ഇവർ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഡ്രെയിനേജ് സിസ്റ്റം സകല സ്ഥലത്തും തകരാറിലാണ്.